എൻ്റെ പേര് ഷെബിൻ, വൈഫിൻ്റെ പേര് നീനു, കൊച്ചിൻ്റെ പേര് കോട്ടയം നിന്നാണ് വരുന്നത്.
സ്ഥലം.
കുട്ടിയുടെ പേര് ആദം എന്നാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് 5 വർഷം ആയിട്ടും കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് വളരെ വളരെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ ധ്യാനത്തെ പറ്റി കേട്ടത്. അത് കഴിഞ്ഞ് ഇവിടെ നോർമലായിട്ട് ധ്യാനം കൂടാൻ വന്നതാണ്. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് കുട്ടികളില്ലാത്തവരെ പറ്റി ഒരു ധ്യാനം ഉണ്ടെന്നറിയുന്നത്. ഞങ്ങൾ അത് ആദ്യം പങ്കെടുത്ത് വളരെ സങ്കടത്തോടെയാണ് അന്നേരം വന്നത്. പക്ഷേ ധ്യാനം പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ വളരെയധികം മനസ്സിന് വളരെ സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2023 സെപ്റ്റംബർ ഞങ്ങൾക്കൊരു കൊച്ചിനെ നൽകിയ ദൈവം അനുഗ്രഹിച്ച് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ എല്ലാവർക്കും ദൈവം ഇതുപോലെ എല്ലാ സന്താന ഭാഗ്യമുള്ള അനുഗ്രഹം തരുമെന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം. വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം. വാഗ്ദത്തം തന്നവൻ അകലുകില്ല.